ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹനവഴികൾ എൺപതിലേക്ക് സ്വാഗതം. ഇന്നലെ സഹനവഴികൾ എഴുപത്തി ഒമ്പതിലെ നമ്മൾ പ്രതിപാദിച്ച വിഷയം ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് നാം എന്താണ് ചെയ്യേണ്ടത് എന്നാണ്. നമ്മൾ അത് കണ്ടു. ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുക എന്നതാണ് ദൈവത്തിൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ള ഏറ്റവും എളുപ്പമാർഗം, അടിസ്ഥാന മാർഗം എന്ന് നാം കണ്ടു. ഇന്ന് നമുക്ക് അല്പം മുന്നോട്ട്, അവിടെ നിന്ന് അല്പം മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കാം. നമ്മൾ സാധാരണ നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു വിവാഹം ആലോചിക്കുകയാണെങ്കിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു നല്ല കുടുംബത്തിൽ നിന്ന് ഒരു ബന്ധം കിട്ടണമെന്നാണ്. അത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. എന്താണ് നല്ല കുടുംബം എന്ന് നാം ഉദ്ദേശിക്കുന്നത്? വളരെയധികം പണമുള്ള ഒരു കുടുംബമാണോ നല്ല കുടുംബം എന്ന് നാം പറയുന്നത്? നല്ല വിദ്യാഭ്യാസമുള്ള ഒരു കുടുംബത്തെയാണോ നല്ല കുടുംബം എന്ന് നാം ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ, സ്പോർട്സ്മെൻ അല്ലെങ്കിൽ സിനിമാ നടന്മാർ, നടികളൊക്കെയുള്ള പേരുകേട്ട കുടുംബങ്ങളെയാണോ നമ്മൾ നല്ല കുടുംബങ്ങളെന്ന് വിവക്ഷിക്കുന്നത്? ഏത് തരത്തിലുള്ള കുടുംബങ്ങളെയാണ് നമ്മൾ നല്ല കുടുംബങ്ങൾ എന്ന് പറയുക? ഇവിടെ നമ്മൾ സാധാരണ നല്ല കുടുംബങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് അപ്പനും മക്കളും മക്കളുടെ മക്കളും ഒക്കെ നന്നായിട്ട് ജീവിക്കുന്ന കുടുംബങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. അവർക്ക് പണമുണ്ടാകാം, പണം ഇല്ലാതെ ഇല്ല ഇല്ലാതിരിക്കാം, വിദ്യാഭ്യാസം ഉണ്ടാകാം, നല്ല ജോലി ഉണ്ടാകാം, ഇല്ലായിരിക്കാം. ഇതൊന്നും അവിടെ പ്രശ്നമല്ല. അവർ നോക്കുന്നത് ആ കുടുംബം സമാധാനത്തില്, സന്തോഷത്തില്, സ്നേഹത്തില് ജീവിക്കുന്നു. അപ്പനും മക്കളും മക്കളുടെ മക്കളും, അതായത് തലമുറയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഈ തലമുറയിൽ അനുഗ്രഹം ഉണ്ടാകാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പലപ്പോഴും വലിയ വലിയ ആളുകളെ കുറിച്ച് കേട്ടിട്ട് കാണും, സെലിബ്രിറ്റീസ് എന്നെ നമ്മൾ വാഴ്ത്തും. പക്ഷെ അവരിൽ പലരുടെയും കുടുംബജീവിതം താറുമാറായിട്ടുള്ളതാണ്. നല്ല കുടുംബങ്ങളുണ്ട്, പക്ഷെ ഒരു മെജോറിറ്റി എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മളെയൊക്കെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള കുടുംബങ്ങളായിരിക്കും. അവിടെ ഒരു വ്യക്തിക്ക് അനുഗ്രഹം കിട്ടിക്കാണും, പക്ഷെ അത് തലമുറയിലേക്ക് വരുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല.
അപ്പോ തലമുറയിലേക്ക് അനുഗ്രഹങ്ങൾ വരാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ ഉത്തരം അന്വേഷിച്ച് നമ്മൾ വചനത്തിലേക്ക് കടന്നാൽ സങ്കീർത്തനത്തിൻ്റെ നൂറ്റി പന്ത്രണ്ട് അതിൽ ഒന്നും രണ്ടും വാക്യങ്ങൾ നമുക്ക് വെളിച്ചം തരും. ഞാൻ വായിക്കാം. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ കൽപ്പനകളിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അപ്പോ കർത്താവിനെ ഭയപ്പെടുക, അവിടുത്തെ കൽപ്പനകളിൽ ആനന്ദിക്കുക, അത് നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് തന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ സന്തോഷിക്കുക. കർത്താവിന്റെ കൽപ്പനകളിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ, അവന്റെ സന്തതി ഭൂമിയിൽ പ്രബലമാകും. സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും, അവന്റെ ഭവനം സമ്പൽ സമൃദ്ധമാകും. ഇതാണ് ഉത്തരം. നല്ല കുടുംബങ്ങളുണ്ടാകുക എന്ന് പറയുമ്പോൾ ആ കുടുംബങ്ങളിലുള്ളവര് ദൈവത്തിന്റെ കൽപ്പനകളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അതിൽ ആനന്ദം കൊള്ളുകയും ചെയ്യുന്നവരാണ്. അവരെ കുറിച്ചാണ് വചനം പറയുന്നത്, അവർ ഭാഗ്യവാന്മാരാണ് എന്ന്. അപ്പോൾ നമ്മൾ ദൈവത്തിന്റെ കൽപ്പനകൾ സ്നേഹിച്ചാൽ, കൽപ്പനകൾ പാലിച്ചാൽ, അനുസരിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ തലമുറയിലേക്ക് ആ അനുഗ്രഹം ലഭിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ഗ്യാരണ്ടി പത്രം തന്നെയാണ് നാം ഇവിടെ വായിക്കുന്നത്. സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ട് അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. ഇനി ഇതിന് ഇത് നേരെ തിരിച്ചായാലോ? നമ്മൾ ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുന്നില്ല, ആദരിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല, നമുക്കത് ഒരു ഭാരമായിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിലോ? അതിന്റെ ഉത്തരം നമുക്ക് വിലാപങ്ങളിലെ അഞ്ചാമത്തെ അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യം അത് ഇപ്രകാരമാണ്: ഞങ്ങളുടെ പിതാക്കന്മാർ പാപം ചെയ്തു. അതായത് ദൈവത്തിന്റെ കൽപ്പനകൾ പാലിച്ചില്ല, ദൈവത്തിന്റെ കൽപ്പനകളിൽ ആനന്ദം കൊണ്ടില്ല, ദൈവത്തിന്റെ കൽപ്പനകളെ സ്നേഹിച്ചില്ല. ഞങ്ങളുടെ പിതാക്കന്മാർ പാപം ചെയ്തു, അവർ മരിക്കുകയും ചെയ്തു, ഞങ്ങൾ അവരുടെ അകൃത്യങ്ങൾ വഹിക്കുന്നു. അപ്പോൾ ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് ദൈവത്തിന്റെ അനുഗ്രഹമില്ലാത്ത അവസ്ഥ കൈമാറ്റം കൈമാ കൈമാറുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ദൈവത്തിന്റെ കൽപ്പനകളെ നമുക്ക് സ്നേഹിക്കാം, ദൈവത്തെ ഭയപ്പെടാം. ചിലരുടെ സംസാരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചില മാധ്യമങ്ങൾ ദൈവത്തെയും മതങ്ങളെയും മത ആചാര്യന്മാരെയും ഒക്കെ അവഹേളിക്കുന്നതിലെ ആനന്ദം കണ്ടെത്തുക. മതങ്ങളെയൊക്കെ അവഹേളിക്കുന്ന മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുത്താൽ ആ പരസ്യത്തിന്റെ സാധനം വാങ്ങി ഉപയോഗിക്കുന്നവരുടെ ഗതി എന്തായിരിക്കും?
വളരെ സൂക്ഷിക്കണം. ദൈവത്തോടുള്ള കളി നല്ലതിനല്ല. അപ്പോ മതം ഏതെങ്കിലും ആയിക്കോട്ടെ, മനുഷ്യൻ ദൈവത്തിലേക്ക് അടുക്കുവാൻ, ദൈവത്തിലേക്ക് പോകുവാനായിട്ട് ശ്രമിക്കുന്ന വഴികളാണല്ലോ മതം എന്നൊക്കെ പറയുന്നത്. ഞാൻ ഈ സമയത്ത് ഒരു മതത്തെക്കുറിച്ചും ഒന്നും പറയുന്നില്ല. പക്ഷെ മതങ്ങളെ ആക്ഷേപിക്കുന്നത് അത് ദൈവത്തെ ആക്ഷേപിക്കുന്നതിന് തുല്യമായിരിക്കും. അങ്ങനെ ആക്ഷേപിക്കുന്ന മാധ്യമങ്ങളിൽ വരുന്ന പരസ്യങ്ങൾ ബഹിഷ്കരിക്കുക തന്നെ വേണം. കാരണം ആ പരസ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. ദൈവത്തെ ആക്ഷേപിക്കുന്നവരെ, മതങ്ങളെ ആക്ഷേപിക്കുന്നവരെ അവരിൽ നിന്നും നമ്മൾ അകന്നു നിൽക്കുക. അതാണ് ബുദ്ധി. സ്നേഹമുള്ളവരെ, ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് നമുക്ക് മറ്റു ആരെയും ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഞാൻ ഒരാളെയും വേദനിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ ദൈവത്തിൻ്റെ, എൻ്റെ ദൈവം എനിക്ക് തന്നിട്ടുള്ള കൽപ്പനകൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള രീതിയിൽ ഞാനത് അനുസരിക്കുമ്പോൾ ഞാൻ മാത്രമല്ല അനുഗ്രഹിക്ക അനുഗ്രഹിക്കപ്പെടുക, എൻ്റെ തലമുറകളും അനുഗ്രഹിക്കപ്പെടും. ഇതാണ് ഈ സകല വഴികൾ എൺപതില് ഞാൻ ഊന്നി പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ നമ്മൾ അനുസരിക്കുമ്പോൾ നമ്മളും നമ്മുടെ കുടുംബവും നമ്മുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടും. താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും താങ്കളുടെ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കാനും കർത്താവിനെ ഭയപ്പെടുവാനും, കർത്താവ് എൻ്റെ ഏതെങ്കിലും ചിന്തയിലോ വാക്കുകളിലോ പ്രവൃത്തിയോ കാരണം ദൈവം വേദനിക്കാതിരിക്കട്ടെ, എനിക്ക് ആ പേടിയുണ്ടാവണം. ഞാൻ കാരണം ദൈവത്തിന് നീരസമുണ്ടാകാതിരിക്കാൻ, ദൈവത്തിന് എന്നോട് ഇഷ്ടമില്ലായ്മ ഉണ്ടാകാതിരിക്കാനായിട്ട് എനിക്ക് ആ ഒരു ഭയം വേണം. ദൈവം ആ തരത്തിലുള്ള ഒരു ഭയമാണ് നമുക്ക് വേണ്ടത്. ദെയർഫോർ സ്നേഹമുള്ളവരെ, നമുക്ക് ദൈവത്തിൻ്റെ മക്കളായിട്ട് അഭിമാനത്തോടു കൂടി ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കാം. അതിന് നമ്മെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ.